എങ്ങനെയാണ് നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാക്ടിക്കലി, പ്രായോഗികമായി പ്രാർത്ഥിക്കേണ്ടത്? അതിനെപ്പറ്റിയാണ് ഈ സന്ദേശത്തിൽ ഞാൻ പങ്കുവയ്ക്കുന്നത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ഫാമിലി റിലേറ്റഡ് സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഈ ലോകം വളരെ പൈശാചികത നിറഞ്ഞൊരു ലോകമാണ്. അതിൽ നമ്മുടെ മക്കളെ ദൈവത്തിൻ്റെ വഴികളിൽ നടത്തുവാൻ ശരിക്കും ഇച്ചിരി ഡിഫിക്കൽട്ടി ഉണ്ട്, ചില ബുദ്ധിമുട്ടുകൾ തന്നെയുണ്ട്. bible തന്നെ പറയുന്നത് സങ്കീർത്തനം 127:3, മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവുമാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് നമ്മുടെ പ്രാർത്ഥന ആവശ്യമാണ്. ദൈവീക ഗൈഡൻസും അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ സഹായവും ആവശ്യമാണ് അവർക്ക് ഈ ലോക ജീവിതത്തിൽ ദൈവ വഴിയിൽ നടക്കുവാൻ വേണ്ടി. അതുകൊണ്ട് മാതാപിതാക്കൾ എന്ന രീതിയിൽ നാം ഇൻറ്റൻഷണലായിരിക്കണം. മനഃപൂർവ്വമായി നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ പ്രാർത്ഥനയിൽ പിന്താങ്ങുവാനും നാം ഉത്സാഹിക്കണം. അങ്ങനെയെങ്കിൽ നമ്മുടെ മക്കൾ പിശാച് ഒരുക്കുന്ന കെണികളിൽ വീഴുവാൻ ഇടയാവില്ല. അതുകൊണ്ട് ഇനി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന ചില ഗൈഡ് ലൈൻസ് ആണ് നമ്മുടെ മക്കൾക്ക് വേണ്ടി എങ്ങനെ പ്രാർത്ഥിക്കാം എന്നുള്ളതിൻ്റെ ഗൈഡ് ലൈൻസ്. ഇനിയും നിങ്ങൾക്ക് ഇതിനെക്കാട്ടിലും കൂടുതലായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെങ്കിൽ അതെങ്ങനെയെന്നുള്ളത് താഴെയുള്ള കമൻസിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. 1, be attentive to your children. നിങ്ങളുടെ മക്കൾ പറയുന്നത് കേൾക്കണം. എങ്ങനെയാണ് നിങ്ങളുടെ പൈതൽ ആ ദിവസം എങ്ങനെ പോയി, അവരുടെ ആ ദിവസത്തിൽ ഉണ്ടായിരുന്ന ഹൈലൈറ്റ്സ്, അപ്സ് ആൻഡ് ഡൗൺസ്, എന്തെല്ലാം പ്രയാസങ്ങൾ വെല്ലുവിളികൾ ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ അവർ പറയുമ്പോൾ അത് ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം. അത് അൺഇൻട്രപ്റ്റഡായി ഇടയ്ക്കിടയ്ക്ക് അവർ പറയുന്നത് ഡിസ്റ്റേബ് ചെയ്തുകൊണ്ടല്ല കേൾക്കേണ്ടത്. അവർ എന്തെല്ലാം പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒക്കെയാണ് അവരുടെ അന്നത്തെ സ്കൂളിലോ കോളേജിലോ ജോലിസ്ഥലത്തോ ഒക്കെ നേരിട്ടതെങ്കിൽ അവരത് തിരിച്ച് വീട്ടിൽ വന്ന് പറയുമ്പോൾ നിങ്ങളത് ശ്രദ്ധയോടെ കേൾക്കണം. നിങ്ങളൊരു ബിസിയായിട്ടുള്ള ഒരു പിതാവോ മാതാവോ ആണെങ്കിൽ നിങ്ങൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിലോ അല്ലെങ്കിൽ ഡിന്നറിലോ ഒക്കെ ഒരുമിച്ചിരുന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് അവർ പറയുമ്പോൾ നിങ്ങൾക്കത് കേൾക്കാം. ഒരു രീതിയിലും ഞാൻ മുമ്പേ ഓർപ്പിച്ചല്ലോ, ജഡ്ജ്മെൻ്റൽ ആറ്റിറ്റ്യൂഡ്, മുൻവിധിയോടുകൂടിയായിരിക്കരുത് നിങ്ങളത് കേൾക്കുന്നത്. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ പല കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യില്ല. നിങ്ങളുടെ മക്കൾ കാണണം നിങ്ങൾ അവരെ കെയർ ചെയ്യുന്നുവെന്ന്, നിങ്ങളവരെ കരുതുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലാകണം. നിങ്ങളൊരു പിതാവോ മാതാവോ ആണെങ്കിൽ കൂടി നമുക്ക് ഓരോരുത്തർക്കും വെല്ലുവിളികളൊക്കെ ഉള്ളപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മക്കൾ പറയുന്നത് കേൾക്കാൻ സമയം കൊടുക്കണം. ഇനി 2, cover your children in prayer and shield them with the blood of Jesus.
നിങ്ങളുടെ മക്കളെ പ്രാർത്ഥനയിൽ കവർ ചെയ്യുകയും യേശുവിൻ്റെ രക്തം കൊണ്ട് മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കുകയും വേണം. നിങ്ങളുടെ മക്കൾ ഭവനം വിട്ട് സ്കൂളിലോ കോളേജിലോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തോ ഒക്കെ പോകുമ്പോൾ അവരോടൊപ്പം ആ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മക്കളെ യേശുവിൻ്റെ രക്തം ഉപയോഗിച്ച് മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കണം. എങ്ങനെയാണ് ഇസ്രയേൽ മക്കളുടെ ആ ഭവനങ്ങളിൽ മിസ്രയീം ദേശത്തിൽ നിന്ന് അവർ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഇസ്രയേൽ മക്കളുടെ ഭവനങ്ങളുടെ കട്ടിളവാതിൽക്കൽ ആട്ടുകൊറ്റൻ്റെ രക്തം പുരട്ടിയതുകൊണ്ട് തന്നെ ആ സംഹാരദൂതൻ കടന്നുപോയപ്പോൾ ഇസ്രയേൽ മക്കളുടെ ഭവനങ്ങളിൽ കയറിയില്ല. അതുപോലെ തന്നെ യേശുവിൻ്റെ രക്തം ഉപയോഗിച്ച് നിങ്ങളുടെ മക്കളുടെ ജീവിതങ്ങളുടെ മേൽ ഒരു പ്രൊട്ടക്ഷൻ അങ്ങനെ മുദ്ര ചെയ്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. അവരുടെ വരവും പോക്കും എല്ലാം തന്നെ നിങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മക്കളുടെ ചുറ്റിനും ഒരു പ്രൊട്ടക്റ്റീവ് ഹെഡ്ജ്, ഒരു സംരക്ഷണ വലയം ദൈവം എപ്പോഴും നിർത്തണം എന്ന രീതിയിൽ തന്നെ പ്രാർത്ഥിക്കണം. ഇയ്യോബ് അങ്ങനെയല്ലായിരുന്നു. റെഗുലറായി തൻ്റെ മക്കൾ ദൈവസന്നിധിയിൽ പാപം ചെയ്ത് കണ്ടേക്കാം എന്ന് ഓർത്താണ് താൻ തൻ്റെ മക്കൾക്ക് വേണ്ടി റെഗുലറായി പ്രാർത്ഥിച്ചു എന്ന് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നത്. ഇനി 3, pray together as a family. ഒരു കുടുംബമായി ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. നിങ്ങൾ കുടുംബമായി പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഒരു സമയം മാറ്റിവെക്കണം. അത് ചിലപ്പോൾ ഡിന്നറിന് മുമ്പാവാം, അല്ലെങ്കിൽ ഡിന്നർ കഴിഞ്ഞാവാം. എന്തു തന്നെയായാലും അതൊരു റൂട്ടീനായി നിങ്ങൾ ഫിക്സ് ചെയ്ത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ തന്നെ എല്ലാ ബേർഡൻസ്, എല്ലാ പ്രയാസവും ഭാരങ്ങളുമെല്ലാം ദൈവസന്നിധിയിൽ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമയം നിങ്ങൾ ഫിക്സ് ചെയ്യുകയും വേണം, അതങ്ങനെ പാലിക്കുകയും വേണം. എന്തെങ്കിലും ഒരു പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ അത് ഫാമിലിയായി, കുടുംബമായി ഒരുമിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മക്കൾ കാണണം നിങ്ങളുടെ അൺവേവറിങ് ഫെയ്ത്ത്, നിങ്ങളുടെ ആ ഉറച്ച വിശ്വാസം. അതായത് ദൈവം തൻ്റെ ധനത്തിനൊത്തവണ്ണം മഹത്വത്തോടെ നമ്മുടെ ബുദ്ധിമുട്ടുകളെല്ലാം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും എന്നുള്ളത് നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ വിശ്വാസം കാണണം. നമ്മൾ അപ്പോസ്തല പ്രവർത്തികൾ 10:2 വായിക്കുന്നില്ലേ, ഒരു ഭക്തനായിട്ടുള്ള ഒരു മനുഷ്യൻ കൊർന്നേലിയോസ് തൻ്റെ സകല ഗൃഹത്തോടും കൂടെ ദൈവത്തെ ഭയപ്പെടുന്നവനായി എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിച്ചു പോന്നു. പിന്നെ യോശുവയുടെ പുസ്തകം 24:15 യോശുവ പറയുന്നത്, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. അതുകൊണ്ട് കുടുംബമായി പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ സമയം മാറ്റിവെക്കണം, അങ്ങനെ പ്രാർത്ഥിക്കുകയും വേണം. ഇനി 4, use scripture while praying for your child. തിരുവെഴുത്തിൻ്റെ bible വാക്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മക്കൾ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ നേരിടുന്നെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് the Lord is, അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ മകൻ്റെയോ മകളുടെയോ പേര് വെച്ചിട്ട് പറയണം. ആ മകൻ്റെയോ മകളുടെയോ ഷെപ്പേർഡ്, അതായത് യഹോവ എൻ്റെ മകൻ്റെ ആ മകളുടെ പേര് വെച്ചിട്ട് ആ വ്യക്തിയുടെ ഇടയൻ. അതുകൊണ്ട് തന്നെ എൻ്റെ മകനോ മകൾക്കോ ഒരു മുട്ടുണ്ടാവില്ല.
ദൈവത്തിൻ്റെ വചനം ജീവനുള്ളതും ചൈതന്യമുള്ളതും ശക്തിയുമുള്ളതാ, ഇരുവായി തലയുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയതാ. അതും കൊണ്ട് തന്നെ തിരുവെഴുത്തുപയോഗിച്ച് നിങ്ങളുടെ മക്കളുടെ മേൽ പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ ഉപയോഗിക്കണം. 5, pray about everything. എല്ലാത്തിനെയും കുറിച്ചും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മക്കൾക്ക് ഇൽനെസസ്, അതായത് രോഗങ്ങളും അപ്രകാരമുള്ള അസുഖങ്ങളും ഒക്കെ വരാതിരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കണം. യാതൊരുവിധ ബാധയും അവരെ തട്ടാതെ ഇരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കണം. അതല്ലേ സങ്കീർത്തനം 91 നാം വായിക്കുന്നത്. നിങ്ങളുടെ മക്കൾ ജ്ഞാനമുള്ളവരുടെ കൂടെ നടക്കേണ്ടതിനായി പ്രാർത്ഥിക്കണം. അങ്ങനെയെങ്കിൽ അവർക്കും ജ്ഞാനം ഉള്ളവരായി അവർ മാറും. അവർ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെടേണ്ടവരായി നടക്കണം എന്ന രീതിയിൽ പ്രാർത്ഥിക്കണം. എഫേസ്യർ 6:18 തന്നെ നമ്മളെ ആഹ്വാനം ചെയ്യുന്നത് എപ്പോഴും പ്രാർത്ഥിക്കണം എന്നാണ്. നിങ്ങളുടെ മക്കൾ പരിശുദ്ധാത്മാവിൻ്റെ ആ ഫലം നന്നായി പുറപ്പെടുവിക്കണം എന്ന വിധത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അത് ഗലാത്യർ 5:22 23 കാണുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഇതെല്ലാം അവരിൽ നന്നായി അതവരെ കൾട്ടിവേറ്റ് ചെയ്യണം എന്ന രീതിയിൽ പ്രാർത്ഥിക്കണം. 6, pray സ്പെസിഫിക് പ്രേയേഴ്സ്. വ്യക്തതയുള്ള പ്രാർത്ഥനകൾ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തോട് ചോദിക്കണം, പിശാച് എന്തെങ്കിലും സീക്രട്ടായിട്ടുള്ള രഹസ്യമായിട്ടുള്ള പദ്ധതികൾ നിങ്ങളുടെ മക്കൾക്കെതിരെ ഒരുക്കിയിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെയെങ്കിൽ ദൈവം അത് വെളിപ്പെടുത്തും. ദൈവത്തോട് കരഞ്ഞപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത് വെളിപ്പെടുത്തും. എന്തെങ്കിലും ഹിഡൻ ഐഡൽസ് നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ രഹസ്യമായിട്ടുള്ള ചില വിഗ്രഹങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ, അതിപ്പോൾ പോണോഗ്രാഫിക് അഡിക്ഷൻ ആണെങ്കിലും വല്ല വീഡിയോ ഗെയിം അഡിക്ഷൻ ആണെങ്കിലും മ്ലേച്ഛമായിട്ടുള്ള മോശമായിട്ടുള്ള വീഡിയോസൊക്കെ കാണുന്ന രീതിയിലുള്ള അഡിക്ഷൻ ആണെങ്കിലും എന്ത് തന്നെയുള്ള പൈശാചികതയാണെങ്കിലും ദൈവത്തോട് നിങ്ങൾ ചോദിക്കണം, എങ്ങനെയാണ് ദൈവമേ എൻ്റെ മക്കളെ പഥ്യോപദേശത്തിൽ അവരെ വളർത്തേണ്ടത്, അവരെ നേർവഴിക്ക് കൊണ്ടുവരാനായിട്ടുള്ള ജ്ഞാനവും കൃപയും എനിക്ക് നൽകണമേ എന്ന രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഡിസിപ്ലിൻ ചെയ്യുന്നതിന് മുമ്പ്, അവരെ ശിക്ഷണത്തിൽ നടത്തുന്നതിന് മുമ്പ്, അവരെ എന്തെങ്കിലും രീതിയിൽ ശിക്ഷിക്കുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ച് അവരെ പഠിപ്പിക്കണം. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അഭ്യസിപ്പിക്കുക, അങ്ങനെയെങ്കിൽ അവൻ പ്രായമായാലും അവനത് വിട്ടുമാറില്ല എന്നാണ് സദൃശ്യവാക്യം 22:6 പറയുന്നത്. നിങ്ങൾക്കൊരു പേഴ്സണലായിട്ടുള്ള പ്രൈവറ്റ് പ്രെയർ സ്ഥലമുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളെല്ലാം നിങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിച്ച് അവരെ അനുഗ്രഹിക്കണം. മത്തായി 6:6 ഹബക്കൂക്ക് 2:2-3 വാക്യങ്ങളിലും എല്ലാം നമ്മളത് കാണുന്നില്ലേ?
നിങ്ങൾ ഒരു ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റത്തിൽ നിങ്ങൾ യാത്ര ചെയ്യുന്നു, നിങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു മാതാപിതാക്കൾ ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ കുറച്ച് സമയം മാറ്റിവെച്ച് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുവാൻ വേണ്ടി സമയം മാറ്റിവെച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഒരു റിമൈൻഡർ സെറ്റ് ചെയ്യാം നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. അതായത് ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തോട് ഏണസ്റ്റായിട്ടുള്ള രീതിയിൽ പ്രാർത്ഥിക്കണം. പിശാച് ഒരുക്കി വെച്ചിരിക്കുന്ന കെണികളിൽ നമ്മുടെ മക്കൾ വീഴരുതേ എന്ന രീതിയിൽ പ്രാർത്ഥിക്കണം. ഇനി 7, insist your child to seek first the kingdom of God. മുൻപേ ദൈവവും ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ നീതിയുമാണ് അന്വേഷിക്കേണ്ടത് എന്നുള്ളത് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. നിങ്ങളുടെ മക്കൾ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ സ്കൂളിലോ കോളേജിലോ ജോലി സ്ഥലത്തോ ഒക്കെ ഫേസ് ചെയ്യുന്നെങ്കിൽ അവരോട് നിങ്ങൾ പറയേണ്ടതും നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതും, ദൈവമേ അവർക്ക് ആ ഒരു പ്രശ്നം നേരിടുവാനായിട്ടുള്ള കൃപയും ജ്ഞാനവും ദൈവമായ കർത്താവ് അവർക്ക് കൊടുക്കണമേ. നിങ്ങളുടെ മക്കൾ പഠിത്തമോ ജോലിയോ എന്ത് ആരംഭിക്കുന്നതിന് മുമ്പ് ദൈവത്തെ അന്വേഷിക്കണം എന്ന രീതിയിൽ നിങ്ങൾ അവരെ ഉപദേശിക്കണം. bible ഇൽ തന്നെ യേശു തന്നെ പറഞ്ഞില്ലേ, മത്തായി 6:33, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. ഇനി 8, pray for your child's salvation. നിങ്ങളുടെ മക്കളുടെ ആത്മരക്ഷയ്ക്കു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ചെറിയ പ്രായത്തിൽ തന്നെ നിങ്ങളുടെ പൈതൽ മാനസാന്തരപ്പെട്ട് യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കണമേ എന്ന് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ എൻകറേജ്മെൻറ്റ് കൊടുക്കണം, പ്രോത്സാഹനം കൊടുക്കണം. പേഴ്സണലായിട്ടുള്ള പ്രാർത്ഥനാ ജീവിതം, ദൈവത്തോടൊപ്പമുള്ള ആ പ്രാർത്ഥനാ ജീവിതം അവർക്കുണ്ടാകണമെന്ന രീതിയിൽ അവരെ പ്രോത്സാഹിപ്പിക്കണം. അവർക്ക് എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു bible ട്രാൻസ്ലേഷൻ, ഒരു bible പരിഭാഷ, അങ്ങനെ ഒരു bible അവർക്ക് കൊടുക്കണം. അവർക്കൊരു ജേണലും കൊടുക്കണം. അവരുടെ ആ പേഴ്സണലായിട്ടുള്ള പ്രെയർ റിക്വസ്റ്റുകളൊക്കെ എഴുതാനും അവരുടെ ആ പോയിൻറ്റ്സൊക്കെ എഴുതി വെച്ച് പ്രാർത്ഥിക്കാനൊക്കെ ഉള്ള ഒരു ജേണൽ, അങ്ങനെ ഒരു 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 കൾച്ചർ, അങ്ങനെ ഒരു ഹാബിറ്റ് അവർക്കുണ്ടാകേണ്ടതിനായി അവരെ എൻകറേജ് ചെയ്യണം, അവരെ പ്രോത്സാഹിപ്പിക്കണം. യേശു ജീവിക്കുന്നു, യേശു റിയൽ ആണെന്നുള്ളൊരു യാഥാർത്ഥ്യം ചെറുപ്പം മുതലേ അവർക്ക് മനസ്സിലാകണം. എന്തിനെക്കുറിച്ചും പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം അവരിൽ ചെറിയ പ്രായം മുതൽ തന്നെ വളർത്തിയെടുക്കണം. ഇടവിടാതെ പ്രാർത്ഥിക്കണം എന്ന കാര്യവും കൂടെ അവർ മനസ്സിലാക്കണം. എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച്, അതായത് ഫ്രണ്ട്ഷിപ്സ്, കൂട്ടുകെട്ടുകളെക്കുറിച്ചോ അല്ലെങ്കിൽ ടീച്ചേഴ്സിനെ കുറിച്ചൊക്കെയുള്ള ചില കൺസേൺസ് നിങ്ങളുടെ മക്കൾ പറയുന്നെങ്കിൽ അവിടെ വെച്ച് തന്നെ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അവരുടെ ആ വിഷയങ്ങളെ നിങ്ങൾ അവഗണിക്കരുത്. അവർ എന്തിനെങ്കിലും കുറിച്ച് ഭയപ്പെടുന്നുവെങ്കിൽ ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ആ ഭയത്തിൻ്റെയും ഭീരുത്വത്തിൻ്റെയും ആത്മാവ് അവരിൽ നിന്ന് ദൈവം എടുത്തു മാറ്റി പകരം സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവ് ദൈവം അവരിൽ നിറയ്ക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം.
ഇനി 9, pray വിത്തൗട്ട് സീസിങ്. ഇടവിടാതെ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മക്കൾ മറുതലിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തെ പിൻപറ്റുന്നതിൽ നിന്ന് പുറകോട്ട് പോകുന്നെങ്കിൽ പ്രാർത്ഥിക്കണം. നമ്മുടെ പോരായ്മകളും നമ്മുടെ ഷോർട്ട് കമ്മിങ്സ്, നമ്മുടെ വീക്ക്നെസ്സസും എല്ലാം തന്നെ മക്കളുമായി നിങ്ങൾ പങ്കുവെക്കണം. അങ്ങനെ അവർ മനസ്സിലാക്കണം ക്രിസ്തു അല്ലാതെ മറ്റൊരു വഴിയില്ല. ക്രിസ്തുവിനെ അനുഗമിക്കുന്ന വിഷയത്തിൽ അവരെ പ്രോത്സാഹിപ്പിക്കണം. യാക്കോബ് 5:16 തന്നെ പറയുന്നത്, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. നിങ്ങളുടെ മക്കൾ സ്കൂളിലോ കോളേജിലോ ജോലി സ്ഥലത്തോ വല്ലതും പോയിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മക്കളുടെ മുറികളിൽ നിങ്ങൾ കയറി പ്രാർത്ഥിക്കണം. ക്രിസ്തീയ മ്യൂസിക്കും ക്രിസ്തീയ പാട്ടും തിരുവെഴുത്തുകളുമൊക്കെ അവരുടെ മുറിയിൽ പ്ലേ ചെയ്യണം. ദൈവസന്നിധിയിൽ അവരെ വഹിച്ച്, മധ്യസ്ഥതയിൽ അവരെ വഹിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മക്കൾ വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നെങ്കിൽ പ്രാർത്ഥന കുറയ്ക്കരുത്. ദൈവം അവരെ മടക്കി കൊണ്ടുവരും. മാതാപിതാക്കളുടെ പ്രാർത്ഥന ദൈവം വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കേൾക്കുന്നു. ദൈവസന്നിധിയിൽ പൊഴിക്കുന്ന ഓരോ കണ്ണുനീരും ദൈവസന്നിധിയിൽ വലിയ വിലയുള്ളതാണ് എന്നാണ് സങ്കീർത്തനം 56:8 നാം വായിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മക്കളെ ശിക്ഷിക്കുമ്പോൾ, ശിക്ഷണത്തിൽ അവരെ നയിക്കുമ്പോൾ അത് ആംഗ്രിയായി, ദേഷ്യത്തിൽ നിന്നുകൊണ്ടല്ല ചെയ്യേണ്ടത് എന്നാണ് എഫേസ്യർ 6:4 ദൈവവചനം നമ്മെ ഉപദേശിക്കുന്നത്. ഇനി 10, teach them to draw nearer to God and to resist the devil. ദൈവത്തോട് അടുത്ത് നടക്കുവാനും അങ്ങനെ പിശാചിനെ എതിർത്ത് നിൽക്കണം എന്ന് നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഉപദേശിക്കണം. വ്യക്തമായി തന്നെ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മക്കളെ പിശാച് ഒരുക്കി വെച്ചിരിക്കുന്ന പൈശാചികമായിട്ടുള്ള സ്വാധീനങ്ങൾ, പിന്നെ മോശമായിട്ടുള്ള മ്ലേച്ഛത നിറഞ്ഞ സിനിമകൾ, ഡ്രഗ്സ്, പിന്നെ മ്ലേച്ഛതയുള്ള പാട്ടുകൾ, പൈശാചികമായിട്ടുള്ള പാട്ടുകൾ, വേണ്ടാത്ത മോശ കൂട്ടുകെട്ടുകൾ, ഇതിൽ നിന്നെല്ലാം ദൈവം അവരെ സംരക്ഷിക്കണം എന്ന് പ്രാർത്ഥിക്കണം. കാരണം ഇല്ല എങ്കിൽ അവ നിമിത്തം നിങ്ങളുടെ മക്കൾക്ക് പെയിൻ ഉണ്ടാവും, വേദനയുണ്ടാവും. അങ്ങനെ അവർ ദൈവത്തെയും വേദനിപ്പിക്കുന്ന രീതിയിലായിത്തീരും. നിങ്ങളുടെ മക്കളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കണം. പിശാചിനെ എതിർക്കണം. അങ്ങനെയെങ്കിൽ പിശാച് അവരെ വിട്ട് ഓടിപ്പോകും. ദൈവത്തിങ്കിലേക്ക് അടുക്കുവിൻ, അങ്ങനെയെങ്കിൽ ദൈവം നിങ്ങളോടും അടുത്തു വരും എന്നാണ് വചനം പറയുന്നത്. ഇനി 11, pray that your child be clothed in love and righteousness. നിങ്ങളുടെ മക്കൾ സ്നേഹവും നീതിയാലും ധരിച്ചിരിക്കണം എന്ന വിധത്തിൽ തന്നെ പ്രാർത്ഥിക്കണം. നിങ്ങളൊരു വീട്ടമ്മയാണെന്നുണ്ടെങ്കിൽ പല രീതിയിലും നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ മക്കളുടെ വസ്ത്രങ്ങൾ നനയ്ക്കുകയോ അല്ലെങ്കിൽ അവ മടക്കി വെക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ മകനോ മകളോ അവർ ദൈവത്തിൻ്റെ നീതിയും ദൈവത്തിൻ്റെ ആ സ്നേഹം കൊണ്ട് എപ്പോഴും ധരിച്ചിരിക്കണമെന്ന് എപ്പോഴും പ്രാർത്ഥിക്കണം. ഒരു രീതിയിലും നിങ്ങളുടെ മക്കൾ ദൈവത്തിൻ്റെ വഴി വിട്ടു പോകരുത് എന്നെപ്പോഴും പ്രാർത്ഥിക്കണം.
ഇനി 12, be quick to praise God for answered prayers and acknowledge God's hand. നിങ്ങളുടെ മക്കളുടെ പ്രാർത്ഥനയോ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം ലഭിച്ചാലുടൻ തന്നെ ദൈവത്തെ സ്തുതിക്കുവാൻ നിങ്ങൾ ഉത്സാഹിക്കണം. എപ്പോഴും ദൈവത്തിൽ സന്തോഷിച്ചുല്ലസിക്കണം എന്നാണ് ഫിലിപ്പിയർ 4:4 പറയുന്നത്. അപ്പോൾ ഇതെല്ലാമായിരുന്നു നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ചില പ്രായോഗികമായിട്ടുള്ള രീതികൾ. ഞാൻ പറഞ്ഞല്ലോ, ഇതിനെക്കാട്ടിലും കൂടുതൽ നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും താഴത്തെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതുവാൻ മറക്കരുത്. അതുകൊണ്ട് ഒരു കാര്യം കൂടെ ഞാൻ ഓർപ്പിക്കാം, നമ്മൾ മാതാപിതാക്കൾ ആരും പെർഫെക്റ്റ് അല്ല. പക്ഷേ നമ്മുടെ മക്കളെ ദൈവീകമായിട്ടുള്ള രീതിയിൽ നടത്തുവാൻ, ദൈവികമായിട്ടുള്ള വഴികളിൽ തന്നെ അവരെ നയിക്കുവാൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമുക്ക് കൃപയും ദൈവം നമ്മളെ സഹായിക്കേണ്ടതിനായിട്ടും നമ്മളും ദൈവത്തോട് ദിനംപ്രതി പ്രാർത്ഥിക്കണം. അങ്ങനെയെങ്കിൽ നമുക്ക് നമ്മുടെ മക്കളെ ദൈവത്തിൻ്റെ വഴിയിലും ദൈവത്തിൻ്റെ പ്രമാണങ്ങളിൽ നടത്തുവാൻ ദൈവം നമ്മളെ സഹായിക്കും. ആമേൻ. അതിനായിട്ട് ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.